നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ നടത്തിവന്ന താലൂക്ക് ലൈബ്രറി കൗൺസിൽ സർഗോത്സവം സമാപിച്ചു. നഗരസഭാ കൗൺസിലർ കെ ജി അനിൽകുമാർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ സർഗോത്സവം വാഴപ്പള്ളി വി ആർ ഐ പബ്ലിക് ലൈബ്രറിയുടെ സഹകരണത്തോടെ വാഴപ്പള്ളി ജെ ബി സ്കൂളിൽ നടന്നു. നഗരസഭാ കൗൺസിലർ കെ ജി അനിൽകുമാർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ എഴുപത്തിമൂന്ന് താലൂക്ക് ലൈബ്രറികളിലും ഉള്ള കുട്ടികൾ അവിടെ മത്സരം സംഘടിപ്പിച്ച് ഇങ്ങോട്ടേക്ക് കടന്നു വരികയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ വാഴപ്പള്ളി ജെ ബി സ്കൂളിൽ ഈ പരിപാടി നടത്താൻ കഴിയില്ലാത്ത സാഹചര്യമാണ്. അപ്പോൾ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാതാപിതാക്കളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും പുറത്താണ്. അത്രമാത്രം ആ, ഒരു കമ്മിറ്റ്മെന്റോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള മത്സരങ്ങൾ പല ബാലവേദികളും സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്നാണ് ഇപ്പോൾ കുട്ടികൾ താലൂക്ക് അടിസ്ഥാനത്തിലുള്ള മത്സരങ്ങൾക്ക് വേണ്ടി ഈ വേദിയിൽ വന്നിട്ടുള്ളത്. വളരെയധികം സംതൃപ്തി നിറഞ്ഞിട്ടുള്ള ഒരു ദിനമാണ്. കാരണം ഇപ്പോൾ കേരളത്തിനകത്ത് കേരളോത്സവം നമ്മൾ സംഘടിപ്പിക്കുന്നു. കേരളോത്സവം നാം സംഘടിപ്പിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു പ്രൊജക്റ്റാണ് കേരളോത്സവം സംഘടിപ്പിക്കുക എന്നത്.
താലൂക്ക് പ്രസിഡന്റ് ജോഷി സ്കറിയ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ, മലയാള ഉപന്യാസം, കാർട്ടൂൺ രചന, കഥാരചന, കവിതാരചന, കാവ്യാലാപനം, മലയാള പ്രസംഗം, മോണോ ആക്ട്, കഥാപ്രസംഗം, നാടൻപാട്ട് എന്നീ പത്തിനങ്ങളിലാണ് സർഗോത്സവത്തിൽ പങ്കെടുത്ത ഇരുന്നൂറ്റി അൻപത് യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ മത്സരത്തിൽ അണിനിരന്നത്. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ലൈബ്രറി കൗൺസിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തിൽ programme committee convener C N Kunjumol അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ കദളിക്കാട് നാഷണൽ ലൈബ്രറി റണ്ണറപ്പായി. കൂത്താട്ടുകുളം ജീനിയസ് ലൈബ്രറി രണ്ടാം സ്ഥാനം നേടി റണ്ണറപ്പായി. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ലൈബ്രറികൾക്കുള്ള ട്രോഫിയും വേദിയിൽ വെച്ച് ആർ രാകേഷ് നൽകി. സ്വാഗത സംഘം general convener R Rajeev, secretary C K Unni, programme committee vice chairman A T Rajeev, സംസ്ഥാന library council member Jose Karimpana, T P Rajeev, കവി കുമാർ കെ മുടവൂർ, ലീലാമണി രാജപ്പൻ പിള്ള, പി ജി ബിജു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.